നമസ്കാരം ഭാരതത്തിന്റെ സ്വപ്ന പദ്ധതി ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇറ്റലിയിൽ നടന്ന ത്രിദിന ജി സെവൻ ഉച്ചകോടി സമാപിച്ചു യൂറോപ്യൻ യൂണിയൻ ഗ്ലോബൽ ഗേറ്റ്വേ ലോബിറ്റോ ഇടനാഴി ഗ്രേറ്റ് ഗ്രീൻ വേൾഡ് ഇനീഷ്യേറ്റീവ് തുടങ്ങിയവയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആഗോള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ സംരംഭങ്ങൾ സാമ്പത്തിക ഇടനാഴികൾ എന്നിവയ്ക്ക് വികസിത രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് ജി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇന്ത്യ സൗദി അറേബ്യ യൂറോപ്പ് യു എസ് എന്നിവ ഉൾപ്പെടുന്ന റോഡ് റെയിൽ സമുദ്ര ഗതാഗത ശൃംഖലയാണ് ഐ എം ഇ സി ചൈനയുടെ ആഗോള ചരക്ക് ഗതാഗത വ്യാപാര സംരംഭമായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദലായി കഴിഞ്ഞ വർഷം ജി ട്വൻ്റി ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പദ്ധതി പ്രഖ്യാപിച്ചത് ചൈനയെ ദ്രോഹിക്കാനോ സാമ്പത്തിക വികസനം തടയാനോ ജി സെവൻ അംഗരാജ്യങ്ങൾ ശ്രമിക്കുന്നില്ലെന്നും എന്നാൽ അന്യായമായ നടപടികളിലേക്കും രീതികളിലേക്കും വ്യാപാര മേഖലയെ തള്ളിവിടില്ലെന്നും സമാപന പ്രസ്താവനയിൽ പറയുന്നു വിപണിയെ സമനിലയാക്കാനും നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനുമാണ് പിന്തുണയെന്നും പ്രസ്താവന ഊന്നി പറയുന്നു ദേശീയ താല്പര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ ചൈനയുടെ പങ്ക് കണക്കിലെടുക്കുമ്പോൾ ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് സഹകരണം ആവശ്യമാണ് പൊതു താല്പര്യമുള്ള മേഖലകളിൽ ഇടപെടുന്നത് ചൈന തുടരണമെന്നും പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും കാലാവസ്ഥ ജൈവ വൈവിധ്യം മലിനീകരണ പ്രതിസന്ധികൾ എന്നിവ കൈകാര്യം ചെയ്യാനും അനധികൃത സിന്തറ്റിക് മയക്കുമരുന്ന് കടത്ത് തടയാനും ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനും ആരോഗ്യ രംഗത്തെ പിന്തുണയ്ക്കാനും തങ്ങൾക്കൊപ്പം പ്രവർത്തിക്കണമെന്നും ജി സെവൻ രാജ്യങ്ങൾ ചൈനയോട് ആവശ്യപ്പെട്ടു ഏഷ്യ മധ്യപൂർവ്വ ദേശം യൂറോപ്പ് എന്നീ മേഖലകളിലെ രാജ്യങ്ങളെ വ്യാപാര രംഗത്തെ ബന്ധിപ്പിക്കാൻ ഐ എം ഐ സി പദ്ധതിയിടുന്നു ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ തുറമുഖങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം ഗൾഫ് രാജ്യങ്ങളിൽ എത്തുന്ന ചരക്കുകൾ അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ റെയിൽ പാതകളിലൂടെ ഇസ്രായേലിലെ ഫൈഫ തുറമുഖത്തെത്തിക്കും അവിടെ നിന്ന് യൂറോപ്പിലേക്കും വടക്കൻ ആഫ്രിക്കയിലേക്കും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാൻ സാധിക്കുമെന്നതിനാലാണ് പദ്ധതിയുമായി ഭാരതം മുന്നോട്ടു പോകുന്നത് ഇറ്റലിയിലെ അബുലയിലാണ് ഇക്കുറി ജി സെവൻ ഉച്ചകോടി നടന്നത് വെല്ലുവിളികളെ അഭിംഗീകരിച്ച് അന്താരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്താനായാണ് ജി സെവൻ നേതാക്കൾ ഒത്തുകൂടിയത് ഒരു മാറുപ്പാപ്പ പങ്കെടുക്കുന്ന ആദ്യ ഉച്ചകോടിക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത് ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയത് ഫലപ്രദമായ ഒരു ദിവസമാണ് കടന്നു പോയതെന്ന് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു വിവിധ ലോക നേതാക്കളുമായി സംസാരിക്കാനും ആഗോള വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുവാനും സാധിച്ചുവെന്നും ആഗോള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും ഭാവി തലമുറയ്ക്ക് വേണ്ടി മികച്ച ഒരു ലോകം മുന്നോട്ട് വെക്കാനുമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്